Vinu, രാജ്യത്ത് വീണ്ടും കോവിഡിൻ്റെ ഒരു ഭീഷണി വർദ്ധിക്കുകയാണ്. ഏതാണ്ട് രോഗികളുടെ എണ്ണം ഏഴായിരത്തി നാനൂറായി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒൻപത് മരണം റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് വിവരം. കേരളത്തിലും രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ട്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരു കാര്യ സാഹചര്യത്തിലേക്കാണോ പോകുന്നത്?
അല്ല, ഈ കോവിഡ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട കോവിഡിൻ്റെ വകഭേദം ഏത് തരത്തിൽ വരുന്നു എന്നുള്ളതാണ്. കാരണം കോവിഡ് നമ്മൾ നേരിട്ടതാണ്. അതിനുശേഷം നമ്മൾ മൂന്ന് വാക്സിനും ബൂസ്റ്റർ വാക്സിൻ അടക്കം എടുത്തതാണ്. പക്ഷേ ഇനി വരുന്ന കോവിഡ് ഒരു പക്ഷേ ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം വെർഷനായിരിക്കും. അപ്പോൾ അത് ഏതൊക്കെ തരത്തിൽ ജനങ്ങളെ അല്ലെങ്കിൽ ഈ ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത് ഈ വാക്സിനെ അതിജീവിച്ച് വരുന്ന കോവിഡ് ഈ വൈറസുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂമോണിയ അടക്കമുള്ള രോഗങ്ങളിലേക്ക് പോകാനും മരണം സംഭവിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ആരോഗ്യരംഗം പരിശോധിച്ചാൽ, ആരോഗ്യവകുപ്പ് പരിശോധിച്ചാൽ യാതൊരു തരത്തിലുള്ള മുൻകരുതൽ നടപടികളും കോവിഡുമായി ബന്ധപ്പെട്ട് എടുക്കുന്നില്ല. മന്ത്രിയൊന്നും ഇക്കാര്യത്തിൽ തീരെ അലംഭാവം കാണിക്കുന്നുവെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ ഹോസ്പിറ്റലുകളിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ യാതൊരു നിയന്ത്രണങ്ങളോ ഒന്നും തന്നെ അവിടെ കാണുന്നില്ല. കുറേ മാസ്ക് വെക്കുന്നു എന്നതിനപ്പുറം ആൾക്കൂട്ടമൊന്നും നിയന്ത്രിക്കാനൊന്നും കഴിയുന്നില്ല. അതുമാത്രമല്ല, ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ രണ്ട് കോവിഡും ലോക്ക്ഡൗണും ഒക്കെ കണ്ടതാണ്. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലൊരു സംഭവം വന്നാൽ എങ്ങനെ നേരിടണമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു മുൻകരുതൽ അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അതൊന്നും തന്നെ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ മന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വളരെയധികം പേടിക്കേണ്ടതുണ്ട്. ഏത് തരത്തിൽ വരുമെന്നറിയില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഇലക്ഷനും യാതൊരു തരത്തിലും കേരള രാഷ്ട്രീയത്തിൽ യാതൊരു പ്രാധാന്യമില്ലാത്തൊരു ഇലക്ഷനാണ് നിലമ്പൂർ ഇലക്ഷൻ. എട്ട് മാസത്തേക്ക് ഒരു എം എൽ എ കണ്ടെത്തുന്നതിന് വേണ്ടി മന്ത്രിമാരടക്കം സാധാരണക്കാരുടെ പ്രശ്നത്തിൽ ഇടപെടാതെ എല്ലാ മന്ത്രിമാരും അവിടെ പോയി കെട്ടിക്കിടക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രതിപക്ഷം ഉൾപ്പെടെ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിൽ bjp എടുത്ത സ്റ്റാൻഡാണ് അഭിനന്ദനാർഹം. കാരണം ഇത് വലിയ പ്രസക്തിയില്ല. സ്ഥാനാർത്ഥിയെ പോലും നിർത്തണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ ഒരു മത്സരത്തിൻ്റെ ഭാഗമായി നിർത്താതിരുന്നാൽ മറ്റു വിധത്തിൽ ചിന്തിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി നിർത്തുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. ശരിക്കും തീരെ അപ്രസക്തമായ ഒരു മത്സരമാണ് നിലമ്പൂരിലുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണ്. സാധാരണക്കാർക്ക് പെൻഷനും അല്ലെങ്കിൽ അവർക്ക് ആഹാര സാധനങ്ങളോ അല്ലെങ്കിൽ മഴ മൂലം ദുരിതം അനുഭവിക്കുന്നവരുണ്ട്, കടൽക്ഷോഭം മൂലം ദുരിതം അനുഭവിക്കുന്നവരുണ്ട്, പകർച്ചവ്യാധികൾ മൂലം ദുരിതം അനുഭവിക്കുന്നുണ്ട്, കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നു. ഇതിലൊന്നും സർക്കാരിൻ്റെ കണ്ണില്ല. ആരോഗ്യമന്ത്രി ഉൾപ്പെടെ നിലമ്പൂർ പോയി കിടക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഏതായാലും ഇത് ഈ ഒരു കേരള രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷ രണ്ടാം പിണറായി സർക്കാർ ഒരു പൂർണ്ണമായും പരാജയമാണെന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം സന്ദർഭങ്ങൾ. കാരണം ഈ സന്ദർഭങ്ങളിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടതാണ്. ആരോഗ്യ മേഖല കൂടുതൽ അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തി അതിൻ്റെ മറ്റ് മരുന്നുകൾ അല്ലെങ്കിൽ രോഗികൾക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ ഇതൊക്കെ ഒരുക്കേണ്ട ഉത്തരവാദിത്തം പാലിക്കുന്നതിന് പകരം നിലമ്പൂർ തീരെ അപ്രസക്തമായ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി പോയി സമയവും ഊർജ്ജവും പാഴാക്കുന്നതാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ രണ്ട് വാക്സിനൊക്കെ എടുത്തെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആളുകൾക്ക് ഒരു മിഥ്യാധാരണ അല്ലെങ്കിൽ ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ട് ഈ കാര്യത്തിൽ. അതായത് വാക്സിനൊക്കെ എടുത്തതാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ രോഗം വന്ന് അതിജീവിച്ചവരാണല്ലോ ഞങ്ങൾ എന്നൊരു ചിന്ത പലർക്കും ഏറിയ പങ്കും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെ വളരെ നിസ്സാരവൽക്കരിക്കുന്നൊരു സമീപനം ആളുകളുടെ ഇടയിൽ ഉണ്ടാകും. അത് ഈ കോവിഡിൻ്റെ വ്യാപനത്തിന് കാരണമാകുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ആദ്യ കോവിഡിൻ്റെ വ്യാപനത്തിൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് സ്വയം പ്രതിരോധം എടുത്തിരുന്നു. മാസ്ക് ധരിക്കുന്ന കാര്യത്തിലായാലും ശരി, സാനിറ്റൈസർ ഉപയോഗിക്കുന്ന കാര്യത്തിലായാലും ശരി, നമ്മളതങ്ങനെ ചെയ്തിരുന്നു. പക്ഷേ അത്തരത്തിലൊരു ജാഗ്രത ഇപ്പോൾ എവിടെയും ഇല്ല എന്നുള്ളത് കാരണം, അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, നമ്മൾ അതിനെ അതിജീവിച്ച് വന്നവരാണ്, ഇനി ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്നൊരു ചിന്തയാണ് ഇതിൻ്റെയൊക്കെ മൂല മൂല കാരണമെന്ന് പറയുന്നത്. കൂടാതെ ഇപ്പോൾ ഈ കോവിഡ് വ്യാപനത്തിന് അതിനെ ആക്കം കൂട്ടാനായിട്ട് മഴ ഒരു വലിയ പ്രതിസന്ധിയായിട്ടുണ്ട്. തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥ ഈ രോഗാവസ്ഥ വളരെ മൂർച്ഛിക്കുന്നതിന്, അതിൻ്റെ വ്യാപനം വളരെ വർദ്ധിക്കുന്നതിന് കാരണമാകും. കാരണം ഈ കൊറോണ വൈറസുകൾക്ക് താപനില ഒരു അനുകൂല ഘടകമാണ്. കുറഞ്ഞ താപനില ഈ വൈറസിൻ്റെ വ്യാപനവും പ്രജനനവും വർദ്ധിപ്പിക്കുന്നൊരു സാഹചര്യമുണ്ട്.
അതെ,
താരതമ്യേന ഉയർന്ന താപനില, അതായത് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനില ഉണ്ടെങ്കിൽ ഇതിൻ്റെ വ്യാപനത്തിൽ വലിയ കുറവുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഒരു പ്രതികൂല ഘടകമാണ് ഈ കാര്യത്തിൽ. മഴ ഒരു വില്ലനാണ്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ വ്യാപനം. ഇപ്പോൾ കൊറോണ മാത്രമല്ല, മറ്റ് പരമ്പരാഗതമായി നമ്മുടെ നാട്ടിലുള്ള മറ്റ് പകർച്ചവ്യാധി പനികളും ചിക്കൻ ഗുനിയ അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സജീവമായിട്ടുണ്ട്. മഞ്ഞപ്പിത്തമായിക്കോട്ടെ, ചിക്കൻ ഗുനിയ ആയിക്കോട്ടെ, ഡെങ്കുപ്പനി ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ഈ മഴക്കാലത്ത് വ്യാപകമായി പടർന്നു പിടിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ കൂടെയാണ് കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെ ഇപ്പോൾ കൊറോണ പടർന്നു പിടിക്കുന്നത്. അതിൻ്റെ വ്യാപനം നിലവിൽ ഒരു ആശങ്കാജനകമായ ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇല്ല. പക്ഷേ നമ്മുടെ ഈ ഉദാസീനത കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള സാധ്യത ഏറ്റും. അതുകൊണ്ട് തന്നെ കരുതലും ജാഗ്രതയും, മുൻപ് പറഞ്ഞ കരുതലും ജാഗ്രതയും വേണം എന്നുള്ള കാര്യം തന്നെ ഈ ഘട്ടത്തിൽ ആവർത്തിക്കുന്നു. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, കുറച്ചുകൂടി കരുതൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണം. രോഗ ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന നിർദ്ദേശം അതേപടി പാലിക്കുക. നമ്മുടെ ജീവനെ കരുതിയാണ് അവർ ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ വെക്കുന്നത് എന്നുള്ള കാര്യം ഓരോരുത്തരും ഓർത്തിരിക്കേണ്ടതാണ്.
തീർച്ചയായും ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിരവധി കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട ഒരു സമയമാണ് കടന്നു പോകുന്നത്. മഴ, കോവിഡ്, മറ്റ് പകർച്ചവ്യാധികൾ, ചിക്കൻ പോക്സ് അടക്കമുള്ള പകർച്ചവ്യാധികളൊക്കെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ, കുഞ്ഞുങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സ്കൂളുകൾ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലൊക്കെ വലിയ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ് കടന്നു പോകുന്നത്. ഏറ്റവും നല്ലത് എപ്പോഴും നമ്മൾ ഈ പറഞ്ഞതുപോലെ ആരോഗ്യവകുപ്പിൻ്റെ സംവിധാനങ്ങൾ ശക്തമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനായി ഈ പറഞ്ഞതുപോലെ നിലമ്പൂരിൽ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഇവിടെയുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ അത് ശക്തിപ്പെടുത്തണം. പലപ്പോഴും ഈ മന്ത്രിയുടെയൊക്കെ അനാസ്ഥയാണ് പല വിഷയങ്ങൾക്കും കാരണമാകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു ഒരാഴ്ച മുമ്പ് കെ എസ് ആർ ടി സിയുടെ ഒരു വിഷയം വന്നപ്പോൾ ഗണേഷ് കുമാർ നേരിട്ട് ഈ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുക, അവിടെ ഫോൺ എടുക്കാനും അല്ലെങ്കിൽ ഫോൺ എടുത്തിട്ട് അലക്ഷ്യമായി പറയുന്നവരെയൊക്കെ സ്ഥലം മാറ്റുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ മന്ത്രിമാരുടെ മിന്നൽ പരിശോധനകളടക്കം നടത്തേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ നല്ല നടപ്പിന് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ പോയാൽ മാത്രമേ ഒരു ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ഒരു ശരിയായ ഒരു ഒരു പ്രവർത്തനം ഈ ആരോഗ്യവകുപ്പിൽ ഉണ്ടാവുകയുള്ളൂ. അതിൽ മുഖ്യമന്ത്രി പരിശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രി ഈ കാര്യത്തിൽ എടുക്കുന്ന നിലപാടുകളൊക്കെ വളരെ പ്രധാനമാണ്. നമുക്കറിയാം, രണ്ട് കോവിഡിനെ നമ്മൾ കണ്ടു. അത് വലിയ ആഘാതമാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്. അത് അതിനുശേഷം നമ്മളൊന്ന് ഒന്ന് റിക്കവറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഇനി ഒരു വലിയ കോവിഡോ അതിൻ്റെ മേളിലുള്ള വകഭേദമോ ഒക്കെ വന്നു കഴിഞ്ഞ് ഒരു ദുരന്തമുണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ മുൻകരുതൽ നടപടികൾ എടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അക്കാര്യത്തിലൊരു ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ മഴക്കാലത്ത് ആരോഗ്യ പ്രവർത്തകർ സവിശേഷമായൊരു നിർദ്ദേശം നൽകുന്നുണ്ട്. വ്യാപകമായി മഴവെള്ളം കിട്ടുന്നുണ്ട്. അത് പൂർണ്ണമായി ശുദ്ധമായ വെള്ളം തന്നെയാണ്, പക്ഷേ അത് തിളപ്പിച്ച് തന്നെ ഉപയോഗിക്കണം. പക്ഷേ നമ്മുടെ മറ്റു കുടിവെള്ള സ്രോതസ്സുകൾ വലിയ രീതിയിൽ മലിനമാകുന്നൊരു സാഹചര്യം കൂടിയുണ്ട് ഈ മഴക്കാലത്ത്. അതുകൊണ്ട് തന്നെ ജലജന്യ രോഗങ്ങൾക്ക്, കോവിഡിനോടൊപ്പം ജലജന്യ രോഗങ്ങളെക്കുറിച്ച് നമ്മൾ കരുതലുണ്ടാകണം. മഞ്ഞപ്പിത്തം, കോളറ അടക്കമുള്ള രോഗങ്ങൾ ഈ മഴക്കാലത്ത് പടർന്നു പിടിക്കും. അതോടൊപ്പം തന്നെ ത്വക്ക് രോഗങ്ങളും, അതായത് ഈ വളങ്കടിയ പോലുള്ള പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഈ മഴക്കാലത്തുണ്ടാകും. അതുകൊണ്ട് അതിനോട് ജാഗ്രത പുലർത്തുക. കൊതുക് ഒരു വലിയ വില്ലനാണ്. ഈ ഡെങ്കു, ചിക്കൻ ഗുനിയ ഇതൊക്കെ പടർത്തുന്ന കൊതുകുകൾ ഈ മഴക്കാലത്ത് മഴവെള്ളം പലയിടത്തും കെട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രജനനം വലിയ രീതിയിൽ വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലും സവിശേഷമായ ജാഗ്രത നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതോടൊപ്പം തന്നെ കൊറോണ, കോവിഡ് ഭീതി അത് ഒട്ടും അകന്നിട്ടില്ല. അത് നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. പ്രത്യേകിച്ചും പ്രായമായവരെ പ്രത്യേകം കരുതുക. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധി നേരിടുന്നവർക്ക് ഈ കൊറോണ കാലത്ത് അവരെ പ്രത്യേകം കരുതേണ്ടതുണ്ട്. കാരണം രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു നിൽക്കുന്ന അത്തരക്കാരിൽ കൊറോണ വൈറസ് വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാകും. ഒരു പക്ഷ ഒരു പക്ഷേ അവരുടെ ജീവഹാനിക്ക് വരെ അത്തരം കാര്യങ്ങൾ ഉണ്ടാകും. കിടപ്പ് രോഗികളുടെ കാര്യത്തിലും സവിശേഷ ശ്രദ്ധ വേണം. അവർക്ക് അവർക്കും ഇതേപോലെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ അവസ്ഥയിലായിരിക്കും. പ്രത്യേകിച്ചും സൂര്യപ്രകാശമൊന്നും കൃത്യമായി ശരീരത്തിൽ ഏൽക്കാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ വേണം. കരുതലും ജാഗ്രതയും എന്നുള്ള ആ ഒരു ആ ഒരു സന്ദേശം പൂർണ്ണമായും ഉൾക്കൊള്ളുക. മരുന്നുകൾ, പ്രതിരോധ മരുന്നുകൾ ലഭ്യമായ മുറയ്ക്ക് ഇപ്പോൾ ഈ ഹോമിയോപ്പതിയൊക്കെ പ്രതിരോധ മരുന്നുകൾ കിട്ടുന്നുണ്ട്. അവ അതൊക്കെ ഒരു പരിധിവരെ ഈ രോഗത്തെ തടഞ്ഞു നിർത്താൻ പര്യാപ്തമാണ്. അത്തരം നിർദ്ദേശങ്ങൾ ആരോഗ്യ പ്രവർത്തകർ തരുന്നുണ്ടെങ്കിൽ അതെല്ലാം പാലിക്കുക, കരുതലോടെ ഇരിക്കുക.